അവള് ദേഷ്യാണോ പോയെ?
ഏയ്.
ഉം, വന്നേ.
ഏ?
കണ്ട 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 കണ്ട, സ്പീഡ് കൂടിയണ്ട.
അയ്യോ, ഈ ചേച്ചി എന്നാ പോക്കാ പോകുന്നേ?
എടാ, ഭാര്യമാർക്ക് ദേഷ്യം കൂടുമ്പോൾ ആദ്യത്തെ ലക്ഷണമാണ് ഇത്, സ്പീഡ് കൂടുക.
അല്ല, ഞാൻ കല്യാണം കഴിക്കാത്തോണ്ട് എനിക്ക് അറിഞ്ഞൂടല്ലേ ഏട്ടാ.
ഭാഗ്യവാൻ.
ഏ, ഇത് കേരളത്തിൽ മാത്രമാണ്?
അല്ലല്ല, മൊത്തത്തിൽ ഇങ്ങനെ തന്നെ. ഇനിയും വേറെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, പറഞ്ഞുതരാം വാ.
ഏ?
ആരിവൻ ആരിവൻ കല്ലും തൂക്കിപ്പോയിടുന്നോൻ.
കണ്ട കണ്ട, ഇത് കണ്ട, ഇത് മറ്റൊരു ലക്ഷണം.
ഉം.
ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യവും കൂടും. ആ സമയത്ത് നമ്മൾ യാതൊരു കാരണവശാലും മുന്നിൽ പോയി നിൽക്കാൻ പാടില്ല.
വേറെ എന്തൊക്കെ കേട്ടോ?
വേറെയൊക്കെ ഉണ്ട്, വാ പറഞ്ഞുതരാം. പേടിപ്പിക്കാതെ. ഇനി അടുത്ത ലക്ഷണം നോക്കിക്കൊള്ളാം, അവഗണന. അവഗണന കാണിച്ചു തരാം. എടി, ഈ റോയൽ ഫർണിച്ചറിനുണ്ടല്ലോ മൂന്ന് ഔട്ട്ലെറ്റുകളാണ് ഉള്ളത്. ഒന്ന് കടയ്ക്കല് സാമിമുക്ക്, പിന്നൊന്ന് കിളിമാനൂര്, പിന്നൊന്ന് ദേ ഇവിടെ വെഞ്ഞാറമൂട് അമ്പലമുക്ക്. പിന്നെ ഓണം പ്രമാണിച്ചുണ്ടല്ലോ ഏകദേശം ഒരുവിധം എല്ലാ സാധനങ്ങൾക്കും എഴുപത് ശതമാനത്തോളം ഡിസ്കൗണ്ടാണ് ഉള്ളത്. നിനക്കെന്തെങ്കിലും വേണമെങ്കിൽ നീ എടുത്തോ. ലേന, ലെൻ, ഈ ടൂ ഡോർ വാർഡ്രോബ്സ് ഒക്കെ ഉണ്ടല്ലോ വെറും ആറായിരത്തി തൊള്ളായിരം രൂപയിലാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഈ ഡൈനിങ് ടേബിളിന്റെ ഒക്കെ ഭയങ്കര കളക്ഷൻസ് ആണ് കേട്ടോ. ടി വി നോക്കി നിൽക്കുവല്ലേ? ഈ അമ്പത്തഞ്ച് inch Android L E D T V ഉണ്ടല്ലോ, വെറും പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയേ ഉള്ളൂ. ഏ വേണ്ടേ അമ്പത്തഞ്ച് ഇഞ്ച് ടി വി? ഇതാണ്ട് ഈ സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ഇത് വെറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ദേ ഇങ്ങനെ അവഗണിക്കാതെ. അവിടെ ത്രീ ജാറുള്ള മിക്സിയൊക്കെ വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ആഹാ, നീ ഇവിടെ ഇരിക്കുമായിരുന്നോ? എടി, ഞാൻ ഈ സോഫയുടെ കാര്യമോ പറഞ്ഞേ. ഈ സോഫ ഉണ്ടല്ലോ ഫൈവ് സീറ്റർ, വെറും പതിമൂവായിരത്തി തൊള്ളായിരം രൂപയേ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞൊന്നും അവള് കേട്ടില്ല, പക്ഷെ നിങ്ങൾ കേട്ട് കാണുമല്ലോ. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, അത് അവള് കേൾക്കണ്ട. ഓണം പ്രമാണിച്ച് റോയൽ ഫർണിച്ചേഴ്സ് നല്ല വമ്പിച്ചൊരു ഗിവ് അവേ നടത്തുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്നതെന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ഒന്നാമത്തെ ആൾക്ക് ഒരു thirty two inch L E D T V ആണ് കൊടുക്കുന്നത്. രണ്ടാമത്തെ ആൾക്ക് ഒരു മിക്സർ ഗ്രൈൻഡർ, മൂന്നാമത്തെ ആൾക്ക് ഒരു കെറ്റില്. പെട്ടെന്നാവട്ടെ കമന്റ് ഇട്ടോ. ഈ ഗിഫ്റ്റുകളെല്ലാം ഈ സെപ്റ്റംബർ അഞ്ചാം തീയതിക്ക് മുമ്പ് കൊടുത്തിരിക്കും. അതുപോലെ തന്നെ ഇല്ല ചെറുക്കനെ ഞാനൊന്ന് പോയി കണ്ടുപിടിക്കട്ടെ. ഇവ ഇവിടെ കിടന്നുറങ്ങുന്ന ഡേ,
ഏ,
നീ കിടന്നുറങ്ങുന്ന ഈ മാട്രസ് ഉണ്ടല്ലോ, ഇത് റോയൽ ഫർണിച്ചറിൽ ഒന്നെടുത്താ ഒന്ന് ഫ്രീ ആണ്.
ആ ആ.
ആ
ഉം, ചേട്ടാ പോയ കാര്യം എന്തായി?
എന്താ അവഗണന എന്നടേ.
ആണാ ചേട്ടാ, ഞാനേ ഭാവിയിൽ ഈ കല്യാണം കഴിക്കുമല്ലോ,
ഉം എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല
എനിക്ക് പ്രതീക്ഷയുണ്ട്. അ- അപ്പോഴേ നമ്മളെ ഭാര്യമാര് ദേഷ്യത്തിലാണോന്നറിയാൻ ഈ മൂന്ന് ലക്ഷണങ്ങളേ ഉള്ള.
അതിന്.
ഇതല്ല, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ
ഇപ്പൊ ഈ പറഞ്ഞ മൂന്ന് സാധനം ഉണ്ടല്ലോ, ഇത് കൂടെയാണ് ചെയ്യുന്നത്, മറ്റേത് കുറയും.
ആ ഉം. ചേട്ടൻ ഉദ്ദേശം മറ്റതല്ലേ?
ഡേയ്, കൊച്ചു പിള്ളേരൊക്കെ കാണുന്ന ചാനലാണ്, വൃത്തികേട് വിളിച്ചു പറയരുത്.
അയ്യോ അതല്ല, മനസ്സമാധാനം.
അപ്പൊ മനസമാധാനം ഇങ്ങനെയാണടാ കാണിക്കുന്നത്.
ഉം, ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കുമല്ലോ.
എന്തുവാടേ?
ആ ഇത് തന്നെ.
ഈ- ഈ പോടാ, ഞാൻ വാ പറഞ്ഞുതരാം. ആ ദേ നിൽക്കുന്നു, ഇപ്പൊ നോക്കിക്കോ എന്താണ് കുറയുന്നത്, ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഏ ലേന കണ്ട, ഇതാണ് കുറയുന്നത്. അടുത്ത കാര്യം സ്നേഹം കുറയും. അങ്ങനെയാണ് നാല് കാര്യങ്ങള്.
അത് മാത്രമല്ല, വേറെ ഒന്നും കൂടെ കുറയും.
പിന്നെ അതെന്ന് തോന്നുന്നു.
കയ്യിലെ കാശ്.
അതെങ്ങനെ?
നിങ്ങൾ പറഞ്ഞ ഓഫറെല്ലാമേ ഞാൻ കേട്ടായിരുന്നു.
അതിന്
എന്നാ ബില്ലടച്ചോ.
ഈശ്വര.
ചേട്ടാ ഒടുക്കത്തെ ട്വിസ്റ്റ് ആയി പോയല്ലേ?
ആ ആ അതെ, പക്ഷെ റോയൽ ഫർണിച്ചർ ആയതുകൊണ്ട് കുഴപ്പമില്ല, പോക്കറ്റ് കാലിയാവത്തില്ല.